നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ മമ്മൂക്കായെക്കുറിച്ച് തന്നെയാണ്. മലയാളത്തിൻ്റെ മഹാനടൻ. ഈ മഹാനടനെ പകരം വയ്ക്കാൻ ഇനി മലയാള സിനിമയിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം അത്രയധികം കഥാപാത്രങ്ങളെ വിസ്മയിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച മമ്മൂക്ക ഇന്ന് മലയാളത്തിൻ്റെ ഇന്ത്യൻ സിനിമയുടെ ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു മഹാനടൻ തന്നെയാണ്. അതിൽ തർക്കമൊന്നുമില്ല. എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. എല്ലാ ജാതി മത ഭേദമന്യേ അദ്ദേഹത്തിനെ ഇത്രയും കാലം ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനിയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടും, അതിൽ തർക്കമില്ല. മലയാളത്തിൽ അപ്പോൾ എനിക്ക് നിങ്ങളോട് ആദ്യമായി ഒരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. എനിക്ക് സബ്സ്ക്രൈബർ കുറവാണ്, ആയതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ സബ്സ്ക്രൈബാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഈ സബ്സ്ക്രൈബും ബെല്ലൈക്കൻ അമർത്തിയുള്ള നിങ്ങളുടെ ലൈക്കും നിങ്ങളുടെ കമൻറ്റുകളും എനിക്ക് വളരെ പ്രചോദനം നൽകും. ആയതുകൊണ്ട് ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. പിന്നെ ഇത്രയധികം ചരിത്ര സിനിമകൾ അഭിനയിച്ച മറ്റൊരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇപ്പോൾ പണ്ട് വടക്കൻ പാട്ടിലെ പിന്നെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ള പല സിനിമകളും അഭിനയിച്ചിട്ടുള്ളത് നമ്മുടെ പ്രേം നസീറാണ്. നസീർ സാറാണ് ഏറ്റവും കൂടുതൽ അത്തരത്തിലുള്ള സിനിമകൾ ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിനെ അതേ സ്ഥാനത്ത് നിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇദ്ദേഹം അതിനേക്കാൾ ഉപരി, കാരണം ഒരു ഇന്ത്യയുടെ ചരിത്രം തന്നെ തിരുത്തി കുറിച്ച ഒരു സിനിമയായിരുന്നു അംബേദ്കർ. അപ്പോൾ അതുപോലുള്ള ഒരു സിനിമ ഇന്ന് ഇന്ത്യൻ സിനിമയെ തന്നെ ആരും ചെയ്തിട്ടില്ല. അത്തരത്തിൽ വിലയും പിന്നെ നിലയുമുള്ള ഒരു മഹാനടൻ തന്നെയാണ് മമ്മൂക്ക. അദ്ദേഹം മലയാ കേരളത്തിൻ്റെ സമരവീര നായകൻ ആയി വരാൻ വേണ്ടി ഒരു സിനിമ ഒരുങ്ങു ഒരുങ്ങിക്കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ അറിയില്ല, ഒരുങ്ങുകയാണ്. അതിനുള്ള പണിപ്പുരയിലാണ് എല്ലാവരും. ഇതിനു മുമ്പ് ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ പലരും അതിനെ ഒരു കമൻറ്റുകൾ പറഞ്ഞിരുന്നത് ഒരിക്കലും അദ്ദേഹം അത് ചെയ്യില്ല, പ്രത്യേകിച്ചും പത്ത് നൂറ് കോടിയൊക്കെ ചിലവാക്കി ആ സിനിമ അദ്ദേഹം ചെയ്യില്ല, അത് വെറുതെ ഇത് ഈ സംവിധായകൻ്റെ ഒരു ആഗ്രഹമാണ് അദ്ദേഹം പറയുന്നത്, അതുകൊണ്ട് ആ സിനിമ നടക്കാൻ പോകുന്നില്ല. പക്ഷേ പലരും പല രീതിയിലും പല ഇൻ്റർവ്യൂകളും കണ്ടപ്പോഴും കേൾക്കുമ്പോഴും അദ്ദേഹം തന്നെയാണ്, മമ്മൂക്ക തന്നെയാണ്, നമ്മുടെ മമ്മൂക്ക തന്നെയാണ്, മലയാളത്തിൻ്റെ മഹാൻ നടൻ തന്നെയാണ് സമരവീര നായകനെ അവതരിപ്പിക്കാൻ ഏറ്റവും അനുയോജ്യമായ നടൻ. മറ്റൊരു നടൻ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം അത്രയും പെർഫെക്റ്റായിട്ട് ആ സമരവീര നായകൻ്റെ ഫോട്ടോ അവർ ഇറക്കി കഴിഞ്ഞു, ഫോട്ടോഷൂട്ട് അത് അദ്ദേഹത്തിൻ്റെ പോസ്റ്ററും ഇറക്കിക്കഴിഞ്ഞു. ഈ പിന്നെ അയ്യങ്കാളി മഹാമയ മഹാ അയ്യങ്കാളിയെക്കുറിച്ചുള്ള ഒരു സിനിമ മലയാളത്തിൽ വന്നാൽ അത് കാണാൻ എന്ത് ഭംഗിയായിരിക്കും. അദ്ദേഹം ഞാൻ ഈ അദ്ദേഹം ഈ ഒരു വീഡിയോ ചെയ്തപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെ ഇദ്ദേഹം ഈ അരുൺ രാജ് ഹരിപ്പാടുകാരനാണെന്നാണ് തോന്നുന്നത്. അദ്ദേഹം ഇങ്ങനെ പല ഇൻ്റർവ്യൂകളിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് മമ്മൂക്കായാണ് ഈ സിനിമയിൽ അഭിനയിക്കുന്നതെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോൾ മറ്റൊരു ഇൻ്റർവ്യൂവിൽ പിന്നെ പറയുന്നുണ്ട് ഈ സിനിമ അഭിനയിക്കുന്നത് മമ്മൂക്കയാണെന്ന്. നിങ്ങളൊന്ന് കേട്ട് നോക്കൂ.
ഞാൻ പറഞ്ഞത് ആദ്യം ആദ്യം പറഞ്ഞത് തന്നെ, അതായത് ഇന്നൊരു അത് നമ്മുടെ ഒരു സിനിമയിൽ ബന്ധമില്ല, അവർ നേരിട്ട് ബന്ധപ്പെട്ടാണ്.
മ- MAMMOOTTY കമ്പനിയായിട്ട് എങ്ങനെയാ പരിചയം അങ്ങനെ വരുന്നത്? സിനിമയിൽ ആരെങ്കിലും ഉണ്ടോ? സിനിമാ ഫീൽഡ്
പിന്നെ നമ്മുടെ ഈ KATHIRAVAN ചെയ്യുന്നത് മമ്മൂക്ക കമ്പനി അല്ല.
അല്ല.
എല്ലാവരുടെയും ചോദ്യം മമ്മൂക്ക കമ്പനി,
ആ അത് ഈ പറയുന്ന പോലെ നെറ്റിൽ നിന്നും സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്ന അങ്ങനെയാണ്.
മമ്മൂക്ക കമ്പനി അല്ല ചെയ്യുന്നത്. നാല് നാല് പ്രവാസി സുഹൃത്തുക്കളായ എന്റെ സുഹൃത്തുക്കളാണ് പടം ചെയ്യുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
മമ്മൂക്ക കമ്പനി അല്ല. ഓ, അത് ശരി. അതൊരു പുതിയ അറിവാണ്, കാരണം പ്രേക്ഷകർക്ക് അറിയണം ഇതൊക്കെ.
ആ ആ നാല് പ്രവാസി സുഹൃത്തുക്കൾ, അതായത് ലണ്ടനിലുള്ള നാല് പ്രവാസി സുഹൃത്തുക്കളാണ് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
ഉം. പ്രൊഡ്യൂസർ ആയിരിക്കോ?
കൊമേഴ്ഷ്യൽ പടമായിരിക്കും. ഞാൻ പറഞ്ഞത് ആദ്യം തന്നെ പറഞ്ഞു, നൂറ് കോടി ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ ആയതുകൊണ്ട് തന്നെ ഇതൊരു ഫ്യൂച്ചർ ഫിലിം, അതായത് എല്ലാ ഓഡിയൻസിനും ഇരുന്ന് കാണണം. അപ്പൊ അതിനകത്ത് പാട്ടും ഉണ്ടാകും.
ഉം ഉം ഉം.
പിന്നെ പാട്ട് നമുക്ക് അതിനകത്ത് അയ്യങ്കാളിയുടെ മുമ്പുള്ള സിനിമ നമ്മൾ ഇറക്കിയിട്ടുണ്ട് മുമ്പുള്ള, അതൊക്കെ ഒരു സിനിമ എന്ന് പറയാൻ പറ്റില്ല.
അതെ, പറ്റില്ല പറ്റില്ല. ഡോക്യുമെന്ററീസ് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ഡോക്യുമെന്റ്സ് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു സിനിമ, പണ്ടിറങ്ങിയ ആ സിനിമ സിനിമ എന്ന് പറയാൻ പറ്റില്ല.
ഇറങ്ങിയിട്ടുണ്ട്. ഉം ഉം.
അതിനകത്തിലെ MAHATMA അയ്യങ്കാളിയെ ചിത്രീകരിച്ചിരുന്ന വേറൊരു തരത്തിലാണ്.
ഉം.
MAHATMA അയ്യങ്കാളിയുടെ ജീവിതചരിത്രം എന്താണെന്ന് അറിയാവുന്ന ആൾക്കാർക്ക് അതേപോലെ തന്നെ നമുക്ക് സ്ക്രീനിലെത്തിക്കുന്ന രീതിയിൽ തന്നെ നമ്മളത് ചിത്രീകരിക്കണമെന്നുണ്ട്.
ഉം.
സിനിമയ്ക്ക് സിനിമയായിട്ടുള്ള ഒരു ഫോർമാറ്റിൽ നമ്മൾ വർക്ക് ചെയ്യണം.
ലൊക്കേഷൻ ഒക്കെയോ?
ലൊക്കേഷൻ പാലക്കാടാണ്. നമ്മൾ ഹൈദരാബാദ് റാമോജി ഫിലിം സിറ്റിയിൽ ആണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ, എന്നത്തേക്ക് ആയിരിക്കും ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുക?
എല്ലാം എല്ലാം ഒരു നിമിത്തമാണല്ലോ.
അറൗണ്ട്? അതെ.
എല്ലാ ഇതെല്ലാം ഒക്കെ ആണെങ്കിൽ നവംബറിലേക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്രോഗ്രാമിലുണ്ട്.
മമ്മൂക്കയുടെ ഡേറ്റ് ഒക്കെ എങ്ങനെ? ഏഹ് മമ്മൂക്കയ്ക്ക് ഡേറ്റ് ഒക്കെ തരാൻ സാധിച്ചു? ഇത് ഇത് അറിഞ്ഞപ്പോഴത്തേക്ക് എന്തായിരുന്നു മമ്മൂക്കയുടെ പ്രതികരണം? ആ, താങ്കളെ സംബന്ധിച്ചിടത്തോളം
നമ്മുടെ മമ്മൂക്ക ഏതൊരു നല്ലൊരാള്, അത് നല്ല കഴിവുള്ള ആൾക്കാരെ എല്ലാം പുള്ളി സപ്പോർട്ട്, ടാലന്റ് ആയിട്ടുള്ള എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ.
കാരണം നമ്മൾ പ്രത്യേകിച്ച് പുള്ളിയെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല.
ഓക്കെ, പറയേണ്ട ആവശ്യമില്ല.
കാരണം പുള്ളിയുടെ ഇപ്പൊ ഇറങ്ങി, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് തൊട്ട് കാലഘട്ടങ്ങളിൽ ഇറങ്ങിയ പടങ്ങൾ നോക്കിയാൽ മതി, എല്ലാം യങ്സ്റ്റേഴ്സ് ഉള്ള എല്ലാവരും.
യങ്സ്റ്റേഴ്സ് വെച്ചിട്ടുള്ള, ശരിയാണ്. കണ്ണൂർ സ്ക്വാഡ് ആവട്ടെ, ക്രിസ്റ്റഫർ ആവട്ടെ, എല്ലാം അല്ലേ?
ആ അത് പുള്ളിയുടെ ക്യാരക്ടറാണ് അത്.
അതെ,
കാരണം പുള്ളി ഇനിയും വരുന്ന പടങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും.
അങ്ങനെ തന്നെ ആയിരിക്കാം.
പുള്ളിയുടെ ക്യാരക്ടറാണ്. പുള്ളിയെ പോലുള്ളൊരു ജീനിനെ നമുക്ക് കാണാൻ കണ്ടിട്ടില്ല എന്നാണ്.
അതെ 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 അതെ. എങ്ങനെ ഉണ്ടായിരുന്നു അദ്ദേഹമായിട്ട് സംസാരിച്ചോ?
ആ
നേരിട്ട് സംസാരി എങ്ങനെയുണ്ട് അദ്ദേഹമായിട്ടുള്ളൊരു ഏഹ്,
നല്ല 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 അതാ ഞാൻ പറഞ്ഞത്. കാരണം എന്റെ പോയില്ല, കാരണം ഞാൻ ആരാധിക്കുന്ന ഒരു ആളാണത്.
പേടി, നമുക്കൊരു ടെൻഷൻ ഉണ്ടോ അദ്ദേഹത്തിന്? ആരാധന മൂർത്തിയെ കാണുക എന്ന് പറഞ്ഞൊരു ഭാഗ്യം തന്നെയല്ലേ?
ഭാഗ്യം തന്നെയാണ്.
ആ പിന്നെ അദ്ദേഹത്തിനെ വെച്ചൊരു പടം ചെയ്യാന്ന് പറഞ്ഞാൽ അത് അതിലധികം.
അപ്പോൾ കേട്ടല്ലോ, ഇതാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു സാങ്കല്പികമാണോ? അതേ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ആഗ്രഹമാണോ? ഇങ്ങനെ എല്ലാ ഇൻ്റർവ്യൂവിലും വന്ന് ഇത് ചെയ്യുന്നത്, ഈ സിനിമ ചെയ്യുന്നത് മമ്മൂക്കയായിരിക്കും, മമ്മൂക്ക അല്ലാതെ മറ്റൊരു ആളിനെ വെച്ച് ചെയ്യാൻ സാധ്യമല്ല. കാരണം ഈ സിനിമയുടെ തുടക്കം, ഈ സിനിമയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വന്ന ചിത്രം മമ്മൂക്കയാണ്. കാരണം ഇത് അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഇന്ന് മലയാളത്തിൽ അദ്ദേഹം മാത്രമാണ് എന്നാണ് എൻ്റെ വിശ്വാസം. പലരും ചെയ്യും, അവർ ചെയ്യുമ്പോൾ അവരുടേതായ ആ ശൈലിയിൽ വരും, ഇദ്ദേഹം ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശൈലിയിൽ വരും. അപ്പോൾ ആ ആര് ചെയ്യുന്നതാണ് കൂടുതൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അവിടുത്തെ ഇവിടുത്തെ പ്രാധാന്യം. അപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സംവിധായകൻ, ഒരു ഒരു അല്ലെങ്കിൽ ഒരു തിരക്കഥാകൃത്ത് ഒരു ഒരു കഥ എഴുതുമ്പോൾ, ഒരു കഥാകൃത്ത് ഒരു കഥ എഴുതുമ്പോൾ അത് തിരക്കഥയായി മാറുമ്പോൾ അവരുടെ മനസ്സിൽ ഒരു രൂപം എത്തിച്ചേരും. അത് അവർ ചെയ്തെങ്കിൽ മാത്രമേ അവർക്കൊരു തൃപ്തിയാവൂ. അതൊരു സംവിധായകനിൽ കൂടി അത് പുറത്തു വരുമ്പോൾ അവ അദ്ദേഹത്തിൻ്റെ ഒരു മികവുകളാണ് നാം കാണുന്നത്. ഓരോ സംവിധായകനും പ്രത്യേകിച്ച് ഒരു കാര്യം മനസ്സിലാക്കാൻ, മമ്മൂക്ക പുതുമുഖ സംവിധായകന്മാർക്ക് അവസരങ്ങൾ നൽകുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം ഒരു പുതുമുഖ സംവിധായകനാണ്. കുറേ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ന് കരുതി ഈ ഇത്തരത്തിൽ ലോകമെമ്പാടും അറിയപ്പെടുന്ന ഇന്ത്യൻ സിനിമയിൽ തന്നെ നമ്പർ വൺ ആക്ടറായ ശ്രീ മമ്മൂക്കായെ വെച്ച്, പത്മശ്രീ മമ്മൂക്കായെ വെച്ച് ഒരു പടം ചെയ്യുമ്പോൾ അദ്ദേഹം ഈ നമ്മുടെ അരുൺ രാജ് ഹരിപ്പാടുകാരൻ അത്രയും ടാലൻറ്റ് ഉള്ള ഒരു വ്യക്തി ആയിരിക്കണം. അങ്ങനെ ഒരു വ്യക്തി അല്ലെങ്കിൽ അദ്ദേഹത്തിന് എങ്ങനെയാണ് ധൈര്യം വരുന്നത് മമ്മൂക്കായെ ഈ കഥ ഏൽപ്പിക്കാനും അദ്ദേഹത്തിനെ വെച്ച് ചെയ്യിക്കാനും? അദ്ദേഹത്തിന് ഇങ്ങനെ ഈ സമൂഹത്തിൽ ഈ മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻ്റർവ്യൂ കൊടുത്ത് പറയുമ്പോൾ ഇത് മമ്മൂക്ക കേൾക്കില്ലേ? ഞാൻ നിന്നോട് പറയാത്ത കാര്യങ്ങൾ നീ എന്തിനാണ് പറയുന്നതെന്ന് മമ്മൂക്ക ഒരുപക്ഷെ അരുൺ രാജിൻ്റെ അടുത്ത് കേൾക്കില്ലേ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കമൻറ്റുകൾ എഴുതുന്നതിൽ തെറ്റില്ല, പക്ഷേ ഒരിക്കലും അത് നടക്കില്ല എന്ന് വിശ്വസിപ്പിക്കരുത്. അത് പിന്നെ മറ്റുള്ളവരുടെ ആഗ്രഹങ്ങൾ നശിച്ചു പോകാൻ ഇടയുണ്ടാക്കും. അപ്പോൾ അങ്ങനെ ഒരു സിനിമ വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നമ്മളും അങ്ങനെ ഒരു സമരവീര നായകനെ നമുക്കും ജീവനോടൊന്ന് കാണണമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു സിനിമ വരട്ടെ എന്ന് വേണം ഞാനും ആഗ്രഹിക്കുന്നു. നിങ്ങളെപ്പോലെ എനിക്കും കാണണം എന്ന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടി, അതായത് ഈ ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളൂടി കാണാം. അത് കഴിഞ്ഞ് കതി KATHIRAVAN ബിസ്ക്രീനിൽ വരട്ടെ എന്ന് ഞാനും നിങ്ങളെപ്പോലെ ആഗ്രഹിക്കുകയാണ്. ഈ വീഡിയോ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആ
ഭാഗ്യം എന്നുള്ളതാണ്. അപ്പൊ പടത്തിന്റെ പേര് ഒരു KATHIRAVAN, അതെന്താണ് ആ KATHIRAVAN എന്നുള്ള പേരിന്റെ മീനിങ്? അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടോ?
ഉണ്ടുണ്ട്. KATHIRAVAN എന്ന് പറയുന്നത് സൂര്യൻ എന്നാണ് മീനിങ്, അർത്ഥം വരുന്നത്.
ഓക്കെ, മീനിങ് ഓക്കെ പേരാണ്.
തന്നെ സൂട്ടായിട്ടുള്ള പേരാണ്. പലരും പറയുന്നുണ്ട് MAHATMA അയ്യങ്കാളി എന്ന് തന്നെ പട പേര് തന്നെ ഇട്ടാൽ മതിയെന്ന്.
ആ അതെ അതെ,
പക്ഷെ ഇതിന് സൂട്ടായിട്ടുള്ള പേര് ഇത് തന്നെയാണ്, KATHIRAVAN എന്ന് തന്നെയാണ്.
KATHIRAVAN തന്നെയാണ്. അപ്പൊ ഇത് വെറൈറ്റി ആയിട്ടുള്ള പേര് പോലെ ചിത്രങ്ങൾ, ചിത്രത്തിന്റെ ഉള്ളിലുള്ള സംഭവങ്ങൾ വെറൈറ്റി ആയിരിക്കും എന്ന് പ്രേക്ഷകർ പ്രതീക്ഷിക്കാം.
അങ്ങനെ പ്രതീക്ഷിക്കാം.
കാരണം സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ചോദ്യത്തെ ഗ്രേറ്റ് MAHATMA അല്ലെങ്കിൽ എം എസ് ധോണി എന്നൊക്കെ പറഞ്ഞ ബയോപിക്കുകൾ ഇഷ്ടംപോലെ ഇറങ്ങുന്നുണ്ട് നമുക്ക്. മറിച്ച് അയ്യ പെട്ടെന്ന് KATHIRAVAN എന്ന് കേൾക്കുമ്പോൾ ഇത് അയ്യങ്കാളിയുടെ പടമാണെന്ന് ആൾക്കാർക്ക് ചിന്തിക്കണമെന്നില്ല. അല്ലെങ്കിൽ based on a true story എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ എന്തെങ്കിലും കണ്ട് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റില്ല.
ആ ആ ആണ്
ഇപ്പൊ ഞങ്ങൾക്ക് ഇത് ടീസറൊക്കെ നേരത്തെ ഇറങ്ങിയത് കൊണ്ടും ഞങ്ങൾ കുറച്ച് പേരൊക്കെ നമ്മൾ മലയാളികളായതുകൊണ്ടല്ലേ. പക്ഷെ പുറത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം KATHIRAVAN എന്നൊരു പേര് കേട്ടാൽ ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല അയ്യങ്കാളിയുടെ ആണെന്ന്.
മനസ്സിലാവുന്നില്ല അയ്യങ്കാളി.
അത് കണ്ട് തന്നെ മനസ്സിലാക്കണം.
ആ തീർച്ചയായും ഈ ആക്ഷൻ അഞ്ച് അഞ്ച് ആക്ഷൻ രംഗങ്ങളിൽ ചിത്രീകരിക്കുന്ന ഒരു സിനിമയായിരിക്കും.
എന്തായാലും
പിന്നെ അപ്പൊ എല്ലാവരും ചോദിക്കും, ഇപ്പൊ പല ആൾക്കാർ സോഷ്യൽ ഇതിലും പറയുന്നുണ്ട് മമ്മൂക്കയ്ക്ക് അതിന് വഴങ്ങുമെന്ന്. തീർച്ചയായിട്ടും മമ്മൂക്കയെ അത് ചെയ്യാൻ പറ്റുള്ളൂ എന്ന്
അത്ര കോൺഫിഡൻസ് ആണ്.
കോൺഫിഡന്റ് ആണ്. അത് ഡൂപ്പില്ലാതെ പുള്ളി ചെയ്യും, അത് ചെയ്യും തീർച്ചയായിട്ടും.
പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് ചെയ്യും. വി എഫ് എക്സ് എഫക്ട് ഒക്കെ കാണുമോ?
ഒന്നുമില്ല, ഒന്നുമില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പോഴും ഫ്ലെക്സിബിൾ ആണ് ആള്, ആണ് നാച്ചുറലായിട്ട് തന്നെ ചെയ്യും.
ഫ്ലെക്സിബിൾ ആണ്, നാച്ചുറൽ ആയിട്ട് തന്നെ ആയിരിക്കും ചെയ്യും
പിന്നെ വി എഫ് എക്സ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ താല്പര്യമില്ല എനിക്ക് സിനിമയിൽ.
സിനിമയിൽ. ഇത് ഫാൻസിന് തൃപ്തിപ്പെടുത്താൻ സാധിക്കുമെന്ന് സംവിധായകൻ എന്ന നിലയിൽ അരുൺ തന്നെ പറയുന്നതാണ് പറയാറ്.
ഞാൻ സംവിധായകനേക്കാൾ ഉപരി ഞാനൊരു മമ്മൂക്ക ഫാനായതുകൊണ്ട്
ഓഫ് കോഴ്സ് ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ അല്ലേ മമ്മൂക്ക ഫാനാണ്.
മമ്മൂക്ക ഫാനായതുകൊണ്ട് തന്നെ പറയാം, ഏ ഫാൻസുള്ള സിനിമ
അപ്പൊ ഫാൻസിനുള്ള അതിലപ്പം അതിലൊന്നും സംശയമില്ല.
ഇല്ല ഇല്ല ഇല്ല
ഫാൻ അതായത് സംവിധായകനുപരി ഇപ്പോഴും പറയുന്ന എടുത്തെടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് കടുത്ത MAMMOOTTY ഫാനാണ്.
പിന്നെ കാരണം കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ അതിന്റെ ഒരു ചെറിയ ഇത് പറയാം.
ആ
മമ്മൂക്കയുടെ സിനിമ, അതായത് മറ്റേ ഡാഡി കൂൾ, നാല് വട്ടം ഞങ്ങൾ പോയി കണ്ട ഒരു ചരിത്രപരമായിട്ടുള്ള ഏത് എത്ര എടുത്തു നോക്കും.
ആ
ഇപ്പൊ മേഡം ആദ്യം പറഞ്ഞ തന്നെ പഴശ്ശിരാജ എടുത്താലും മാമാങ്കം എടുത്തു കഴിഞ്ഞാൽ ഏതൊരു ചരിത്ര പ്രസ്താവന എടുത്താലും മമ്മൂക്കൊക്കെ അത് പറ്റുള്ളൂ.
ഉം അതെ തീർച്ചയായും.